എന്നാ വെക്ക്. ഏ ആ അത് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നോളി, അടുത്തേക്ക് നോളി. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്ര കൂടി വേണ്ടേ? വേഗം തീർക്കണം. കുഴി കുറച്ച് ഒന്ന് പൊക്കിങ്ങണ്ട്.
മണ്ണ്
അള്ളാഹു കബൂലാകട്ടെ. ഇവിടെ ഉണ്ടാവണം കേട്ടോ. മറ്റിൻ്റെ തടം നോട്ടങ്ങള് അത് നിർത്തിക്കളെ. കഴിഞ്ഞ പ്രാവശ്യം കുളിച്ചല്ലേ? എല്ലാവരും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ബർക്കത്തിന് എല്ലാവരും ഉണ്ടായിക്കോട്ടെ.
നല്ല ഊരണ്ടേ?
ബാക്കി ഊരിയില്ല.
ആ ബാറ്ററി ഊരി ശരിക്കും അത് ഊരിക്ക, അത് ഊരിക്ക, ഊരിക്ക.
ബ്ലേഡ് ഉണ്ടോ?
മോളിൽ കൂടെ പോയിക്കോ.
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലെ മരം നട്ടുപിടിപ്പിക്കുന്നതിന് വലിയ പ്രാധാന്യം നമ്മുടെ പരിശുദ്ധ മതം നൽകിയിട്ടുണ്ട്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ കൂടെ യാത്ര പോകുമ്പോൾ വൃക്ഷത്തിന്റെ താഴെ മുത്തുനബിയും സ്വഹാബത്തും വിശ്രമിക്കും. എന്നിട്ട് മുത്തുനബി സ്വഹാബത്തിനോട് ഇങ്ങനെ പറയും, ഈ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നമ്മൾ തണല് കൊള്ളുമ്പോൾ ഇത് ഇവിടെ വരാൻ കാരണക്കാർ ആരാണോ ഓൽക്കിതിൻ്റെ പ്രതിഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ജാരിയായ സ്വതക്കയാണ് ഒരു മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്.
മാത്രമല്ല പക്ഷികൾ പറവകൾ വന്നിട്ട് അതിൽ നിന്ന് കായ് കഴിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പൂവിൽ നിന്ന് തേന് നുകരുന്നു. അതുമായിട്ട് മാത്രമല്ല, ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും ശുദ്ധവായു കിട്ടാൻ ഒരു കാരണമാണ് നമ്മൾ നടുന്ന തൈകൾ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഞാനിപ്പോൾ ഇങ്ങനെ ചരിത്രം നോക്കിയപ്പോൾ ഒരു സംഭവം കണ്ടതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഒരു സംഭവം കാണാം. ബഹുമാനപ്പെട്ട ഉമാറത്ത് ബിൻ ഹുസൈമ റളിയല്ലാഹു അൻഹു, അള്ളാഹു പോലെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആക്കിബത്ത് നന്നാക്കട്ടെ.
ആമീൻ.
ഉമാറത്ത് ബിൻ ഹുസൈമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനവറുകൾക്ക് കുറേ തോട്ടമുണ്ട്, ഒരുപാട് തോട്ടമുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട്, അന്ന് ഇസ്ലാം ഭരി ഭരണാധികാരിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താ തോട്ടത്തിലൊന്നും തൈകളും കാര്യങ്ങളൊന്നും നടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഉമാറത്തുബിന് തങ്ങൾ പറഞ്ഞു, ഞാനിപ്പോൾ കുറേ വയസ്സൊക്കെ ആയില്ലേ, കുറേ പ്രായമൊക്കെ ആയി, ഇനിയിപ്പോൾ അത് നിങ്ങളിങ്ങോട്ട് വന്നാണ് ഞാൻ നിങ്ങളെ കൂടെ പോരാന്ന് പറഞ്ഞ് ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമാറത്ത് ബിൻ ഹുസൈമ തങ്ങളെ ഉപ്പാൻ്റെ കൈ പിടിച്ചിട്ട് കൊണ്ടുപോയി തോട്ടത്തിൽ നിന്ന്. എന്നിട്ട് ഉപ്പാൻ്റെ കൂടെ തൈ അങ്ങോട്ട് നടാൻ കൂടിക്കൊടുത്തു. ആര്? സയ്യിദുനാ ഉമർ റളിയല്ലാഹു. അപ്പോൾ തൈകൾ നടുക, മരങ്ങൾക്ക് അതിന് ഇനി കൃഷിയാവട്ടെ അല്ലാത്തതാവട്ടെ വെള്ളമൊഴിച്ച് പരിസ്ഥിതി സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം അതിന് അത്രത്തോളം വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലും നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെയൊക്കെ പറമ്പുകളിലും നമ്മളാണത് സംരക്ഷിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയുടെ നിലനിൽപ്പിൻ്റെ ഒരു കാര്യം കൂടിയാണ് മരങ്ങൾ എന്നുള്ളത്. അള്ളാഹു നമ്മുടെ ഈ ഭൂമിക്ക് അള്ളാഹു ഇനിയും നമുക്ക് വലിയ സംരക്ഷണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തൈകൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട് പലരും. അള്ളാഹുവിലൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കാരണം നമുക്കും നമ്മുടെ ഭാവി തലമുറക്കും ഒരുപാട് ഉപകാരങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ടത് അവിടെയാണ്, അതിപ്പോഴും ഉണ്ട്. അങ്ങനെ തന്നെ വേണ്ടത്. നമ്മൾ നട്ടത് പോയാൽ പോരാ, അതിങ്ങനെ അതിനെ പരിപാലിക്കുകയാണ് വേണ്ടത്, പരിപാലിക്കണം ഇൻഷാ അള്ളാഹ്. ഇതിപ്പോ എന്താണ് ഇതിന്റെ പേര്?